നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് മുരിങ്ങയില. മുരിങ്ങയിലയും മുരിങ്ങയ്ക്കയും ഏറ്റവും ഔഷധമുള്ള, അല്ല, ആരോഗ്യ ഗുണമുള്ള ഒരു പിന്നെ പച്ചക്കറി വിത്തുകളിൽപ്പെടുന്ന ഒരു സാധനമാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഇല പറക്കി പറിച്ച് ഉണക്കി പിന്നെ ഇപ്പം ഓൺലൈനിലൂടെ ഇപ്പം വിൽപ്പനയാണ്. ആമസോൺ ഓൺലൈൻ വ്യാപാരത്തിൽ ഒരു ഇരുന്നൂറ് ഗ്രാം പിന്നെ മുരിങ്ങ ഇല പൊടി കിട്ടണമെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം ഇരുന്നൂറ് ഗ്രാമിന്, വെറും ഇരുന്നൂറ് ഗ്രാമിന്. മുരിങ്ങയുടെ ഇല, പൂവ്, കായ് തുടങ്ങിയ എല്ലാം തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. വൈറ്റമിൻ സി, എ എന്നിവ ധാരാളം ഇതിലുണ്ട്. മുരിങ്ങയില പതിവായി കഴിക്കുന്നത് ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കും. കുട്ടികളുടെ ശരീരപുഷ്ടിക്കും കൃമിശല്യം ഒഴിവാക്കാനും രക്തശുദ്ധീകരണത്തിനും മുരിങ്ങയില കഴിക്കുന്നത് ഫലപ്രദമാണ്. മുരിങ്ങയില തോരൻ ദിവസവും കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും മുലയൂട്ടുന്നവർക്ക് മുലപ്പാൽ വർദ്ധിക്കുന്നതിനും പുരുഷബീജ വർധനയ്ക്കും സഹായകം. മുരിങ്ങയില തേൻ ചേർത്ത് കഴിക്കുന്നത് തിമിര രോഗബാധയെ ചെറുക്കുമെന്നാണ് പറയുന്നത്. ഹൃദയം, വൃക്ക, കരൾ മുതലായ അവയവങ്ങളുടെ ആരോഗ്യത്തിനും മൂലക്കുരു തടയുന്നതിനും ഉപകാരപ്രദം. മുരിങ്ങയില ഉപ്പ് ചേർത്ത് അരച്ച് നീരുള്ള ഭാഗങ്ങളിൽ പുരട്ടിയാൽ നീര് വലിയുകയും വേദന കുറയുകയും ചെയ്യും. മുരിങ്ങയിലയിട്ട് വേവിച്ച വെള്ളത്തിൽ ഉപ്പും നാരങ്ങാനീരും ചേർത്ത് കഴിക്കുന്നത് ജീവിതശൈലി രോഗങ്ങൾ തടയും. മുരിങ്ങ അമിതമായി കഴിച്ചാൽ ദഹനക്കേടും വയറിളക്കവും ഉണ്ടാകും. ഗർഭാവസ്ഥയിലെ ആദ്യ മാസങ്ങളിൽ മുരിങ്ങ ഒഴിവാക്കാനും ശ്രദ്ധിക്കണം.